Eastern Salt and Pepper. Pum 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 pum.
താത്താ ഇതെന്നത് മുട്ടായിയാ? ആഹാ താത്താ, എന്താ ഗൂഡല്ലൂർ പോണ വഴി எந்த பக்கம் தாத்தா? எந்த பக்கமா? எந்த பக்கம் போனோம்? அந்த பக்கமா? Okay okay. ഓ ശരി ശരി. നല്ല മുട്ടായി. ആ നമസ്കാരം. കണ്ടിട്ട് ഒരാഴ്ച ആയല്ലോ. ഇവിടെ സംശയിച്ചു അല്ലേ? പരിപാടി അതൊക്കെ തന്നെയാണ്. Eastern Salt and Pepper powered by Pavizham. ഞാനേ ഇന്ന് തമിഴ്നാട് വരെ വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന കമ്പം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അടുത്ത് ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഊട്ടിയിലെ ഗൂഡല്ലൂരില്ല, കമ്പത്തിനടുത്തുള്ള ഗൂഡല്ലൂർ. അവിടെ നല്ല ഓർഗാനിക് ഫാമുണ്ട്. ഇന്ന് അങ്ങോട്ടാണ്. അപ്പോൾ തമിഴ്നാടായതുകൊണ്ട് കുറച്ച് സെറ്റപ്പൊക്കെ ഒന്ന് മാറ്റി ഇറങ്ങാമെന്ന് വിചാരിച്ചാ. അപ്പോൾ അങ്ങോട്ട് പോകാല്ലേ, വല്ല വണ്ടിയോ വെള്ളമോ വല്ലതും കിട്ടുമോ നോക്കട്ടെ. വാ. അങ്ങനെ ഞാനിപ്പോൾ നടന്ന് നടന്ന് എൻ്റെ ഈ ഹാർവെസ്റ്റ് ഫ്രഷ് ഫാമിന് അകത്തെത്തി. ഇപ്പോൾ എന്നോടൊപ്പം ഇവിടുത്തെ മാനേജർ ജോൺ സാറുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഒരു ഫാം കോൺസെപ്റ്റിൻ്റെ ഒരു കാര്യം? എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ടൂറിസമൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്?
അതെ അതെ, അഞ്ച് വർഷമായിട്ടുള്ളൂ ഈ ഫാം തുടങ്ങിയിട്ട്.
ആ ഹാ
അഞ്ച് വർഷത്തിന് മുമ്പ് ഇത് വെറും ബാരൻ ലാൻഡായിട്ട് കിടന്ന ഒരു പ്രദേശമാണ്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഉടമകളത് വാങ്ങുകയും സ്ഥലമെല്ലാം ശരിയാക്കി നിരപ്പാക്കി ശേഷം ഇവിടെ മെയിനായിട്ട് ഞങ്ങൾ മാതളനാരകമാണ് കൃഷി ചെയ്യുന്നത്.
ശരിയാക്കി എടുത്ത് നിരപ്പാക്കി എടുത്ത്. ഓക്കെ.
കൂടാതെ പപ്പായ, പാഷൻ ഫ്രൂട്ട്, മാവ്, മാംഗോ, പിന്നെ വിവിധ ഇനം ഒരു പത്ത് മുപ്പത് വെറൈറ്റി ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ട്.
ഫ്രൂട്ട്സ് മാത്രം. ഓക്കെ.
പിന്നെ കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലേക്ക് കൂടുതലും വെജിറ്റബിൾസ് വരുന്നത് ഈ ഒരു തമിഴ്നാട് ഏരിയയിൽ നിന്നാണ്. അപ്പം ഞാൻ അപ്പം ഇവിടെ ഒരു ഇങ്ങനെ ഓർഗാനിക് ആയിട്ടുള്ളൊരു ഫാം കോൺസെപ്റ്റ് എങ്ങനെ അവർ ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണോ അതോ ഇതാണോ?
തീർച്ചയായിട്ടും അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഇതിനുണ്ട്. അതിന് ഞങ്ങൾ കഴിയുന്നത്ര പ്രോത്സാഹനം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇതിന് ഞങ്ങൾക്ക് ഇന്ത്യൻ ഓർഗാനിക് സർട്ടിഫിക്കേഷൻ, ഇൻഡോസേർട്ടിൻ്റെ സർട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഉണ്ട്. ഓക്കെ.
രണ്ട് മൂന്ന് വർഷമായി ഞങ്ങളത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് കംപ്ലീറ്റ് എല്ലാം കാണാം, അടുത്ത് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
പ്രോംഗ്രാനറ്റും ഈ പറഞ്ഞ ഈ അനാറൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റാത്തൊരു സാധനമാണ്, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കാണത്തില്ല.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ ഒരു ഫാമിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഞാൻ അതും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് സോൾട്ട് ആൻഡ് പെപ്പർ ഭക്ഷണമാണ്.
ശരി. ഓ ശരി ശരി.
അപ്പോൾ എന്തായാലും ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റം ഇവിടുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ
പ്രൊവൈഡ് ചെയ്യുന്നത് ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ അധികം ആർക്കും പരിചയമില്ലാത്ത അല്ലെങ്കിൽ റെയറായിട്ടുള്ള വെറൈറ്റി മുരിങ്ങയുടെ പൂ ഇവിടെ ധാരാളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉണ്ട്.
നമുക്ക് ആ മുരിങ്ങയുടെ പൂ കൊണ്ടൊരു തോരൻ നമുക്ക് വെക്കാം.
ഓക്കെ, ആ ഹാ ഓക്കെ, മതി.
പിന്നെ ഇവിടെ നമ്മുടെ ബ്രിഞ്ചാൾ ഈ ഇവിടെ തന്നെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ വഴുതനങ്ങ, ആ ഹാ
അതിൻ്റെ ഒരു ഐറ്റം ഉണ്ടാക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തന്നെ നമുക്ക് പറിച്ചെടുത്ത് നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു ഐറ്റം ചെയ്യാം അല്ലേ?
പിന്നെ ഫസ്റ്റ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരോഗ്യത്തിന് നല്ല.
മുരിങ്ങയിലയൊക്കെ നല്ലൊരു ആരോഗ്യത്തിന് നല്ല ഇതാണ്. അപ്പോൾ ഞാനെന്തായാലും ഇതൊക്കെ ഒന്ന് കണ്ട് ഈ മുരിങ്ങയില ഈ പൂവും ഒക്കെ ഒന്ന് പറിച്ചിട്ട് വരാം. ഏഹ് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ ഡ്രസ്സൊന്ന് മാറ്റാൻ.
ശരി ശരി.
കുക്കിങ്ങിന് പോകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കുറച്ച് ഡീസൻ്റായിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ എന്തായാലും രാവിലെ ലോറിയിലേക്ക് കയറി വന്നുകൊണ്ടാണ് ഈ ഒരു കോസ്റ്റ്യൂം. ഏഹ് അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഫാമിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറണമെന്ന് തോന്നുന്നു.
ഓക്കെ ശരി.
ഞാൻ എന്തായാലും ഒന്ന് ഈ ഫാമൊക്കെ ഒന്ന് നടന്ന് കണ്ടതിന് ശേഷം നമുക്ക് അടുക്കളയിലേക്ക് പോകാം.
ഓക്കെ ശരി ശരി.
ഓക്കെ സാർ, അപ്പോൾ thank you.
ഓക്കെ പോകാം. Thank you.
Okay, ഇതാണ് നമ്മുടെ മുരിങ്ങ. ഇതാണ് മുരിങ്ങ പൂ. ഇങ്ങനെയൊക്കെ പറിച്ചെടുക്കാം. ആ ഇതാണ് സംഭവം. അപ്പോൾ ഇത് വെച്ചൊരു തോരൻ ചെയ്തേക്കാം അല്ലേ? ഇങ്ങനെ മൂന്നാലെണ്ണം പറിച്ചിട്ട് പോവാം നമുക്ക്. ഓക്കെ, ഇങ്ങനെ തേയിലക്കൊളുന്ത് നുള്ളും പോലെയൊക്കെ നുള്ളി ഇങ്ങനെ പറിച്ചെടുക്കണം. ഇതാണ് നമ്മുടെ അനാറിൻ്റെ തോട്ടം. അനാർ കണ്ടാ, മാതളപ്പൂ പോ, ഇതാണ് മാതളത്തിൻ്റെ പൂ. മാതളപ്പൂ പോലൊരു കാഴ്ച തുടങ്ങണേ ഉള്ളൂ. കൊള്ളാം. ഇതൊക്കെ ഇങ്ങനെ കടയിലിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ മരത്തിൽ നിൽക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. കൊള്ളാം. എന്താ പാവം, ഇതൊക്കെ വിളയാനൊരു സമയം എടുക്കും. വാ, ഇനിയുണ്ട് ഒരുപാട് കാഴ്ചകളുണ്ട് ഇതിനകത്ത്.
വിജയൻ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഇതാണ് നമ്മുടെ സ്വന്തം വിജയൻ ചേട്ടൻ. ഏ ഓഹോ, നേരത്തെ അരിഞ്ഞൊക്കെ തുടങ്ങിയല്ലേ?
നമ്മൾ നമ്മളൊരു കടച്ചക്ക കറി വെക്കാമെന്നുള്ള കണക്കുള്ള ഇതാണ്.
ഉണ്ടാ. ആ, ഞാൻ തന്നെ ഈ മുരിങ്ങയിലയുടെ പൂവും അതൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ ആ ആയിക്കോട്ടെ, നമുക്ക് തുടങ്ങിയേക്കാം തുടങ്ങിയേക്കാം.
അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ ഐശ്വര്യമായിട്ട്? ഓക്കെ. ചേട്ടൻ ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഇരിക്കുന്ന ഇവിടെ വന്നതാണ്.
അത് ശരി. ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് വരും. നമ്മളെന്തായാലും തമിഴ്നാട്ടിൽ വന്നു. അപ്പോൾ തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു ഡിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ഓർഗാനിക് ഫാം ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികളെ നടക്കുള്ളൂ.
നമുക്ക്
അപ്പോൾ നാട്ടിൽ കിട്ടുന്ന കാര്യങ്ങളാണല്ലോ.
നടക്കുകയുള്ളൂ. അതെ,
ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഒരുപാടുണ്ടായിരുന്നു വീട്ടിൽ.
ഇതാകുമ്പോൾ നമുക്ക് നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന മറ്റു വളങ്ങളോ ഒന്നും ചേർക്കാത്ത സാധനങ്ങളാണ് വീട്ടിൽ യൂസ് ചെയ്യുന്നത്.
ആ അതെ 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 അതെ. അല്ല, ഒരുപാട് നമ്മൾ വീട്ടിൽ വീട്ടിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് ഈ ഈ ഒരു ചക്ക എന്ന് പറയുന്നത്, ഇടിച്ചക്ക അല്ലേ?
അതെ അതെ, നമ്മൾ ഇടിഞ്ചക്ക പറയും, പിന്നെ കടച്ചക്ക ആ എന്ന് പറയും,
ഇടിച്ചക്ക എന്ന് പറയും ചില സ്ഥലത്ത്. ആ, കടച്ചക്ക. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു കടച്ചക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ എന്ത് കറി കറിയാണ് വയ്ക്കുന്നത്?
കറി വെക്കുക.
കടച്ചക്കക്ക് കടച്ചക്കയുടെ കറി.
ആ നമ്മൾ ചോറിൻ്റെ കൂടെ ഒരു ചെറിയ കൂട്ടം.
എന്തായാലും ശരിയാണ്. ഞാൻ ഈ തോട്ടം മൊത്തം നടന്ന് ഇതൊക്കെ ഒന്ന് പറിച്ചിട്ട് വന്നപ്പോഴത്തേക്കും നല്ല വിശപ്പ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ
പിന്നെ നമുക്ക് ആ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ ഒരു ലേശം മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ചേർക്കും. ആ ചേർത്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ
ആ, വെള്ളം.
വെള്ളം ഒഴിക്കുന്നു,
ഇപ്പോൾ ശകലം മഞ്ഞപ്പൊടിയും വെള്ളവും ഉപ്പ്, ശകലം ഉപ്പും കൂടെ.
ചുപ്പ് ഉപ്പും കൂടെ ചേർക്കും.
ഓക്കെ, ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വേവിക്കാൻ വയ്ക്കാം.
വേവിക്കാം.
അപ്പോൾ നമ്മൾ കടച്ചക്കയുടെ ഒരു കറിയാണ്, അതിൻ്റെ കൂടെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. കടച്ചക്ക ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇത് എത്ര സമയം എടുക്കും ചേട്ടാ ഇതൊന്ന് എന്ത് വരാനായിട്ട്?
ഇതാ നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട്
അഞ്ച് മിനിറ്റ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ മുരിങ്ങയുടെ പൂവും ആ ഇതൊക്കെ നമുക്കൊരു മെഴുക്ക് പുരട്ടി വെക്കണ്ടേ?
ഈ മുരിങ്ങ ഇത് കഴിഞ്ഞ് നമ്മൾ ഈ സമയം കൊണ്ട് നമുക്കിതൊരു ഇതൊരു കട്ട് കട്ട് ചെയ്യാനുള്ളതാണ്.
അരിഞ്ഞെടുക്കാം അല്ലേ? ശരി. അപ്പോൾ അത് നമ്മൾ വഴുതനങ്ങ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇവിടെ തന്നെ നമുക്കൊരു മെഴുക്ക് പുരട്ടി ഒരു
മെഴുക്ക് പുരട്ടി. ഓക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നാട്ടിലും എന്താ പറയുക, ഇങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്ന ആ പറമ്പുകളിൽ പണ്ട് കിട്ടുമായിരുന്നു.
നമ്മുടെ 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 തൊടികളിൽ നമ്മുടെ പറമ്പുകളിൽ കിട്ടുന്ന കിട്ടുന്ന ആ വാങ്ങിക്കണം.
ഇപ്പോൾ പിന്നെ നമ്മൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വാങ്ങിക്കണം. പിന്നെ തൊലി ചെത്തണ്ട.
തൊടിയെത്തണ്ട.
ശരി. ഇപ്പോൾ ശരിക്കും ആപ്പിൾ ആപ്പിൾ അരിയും പോലുണ്ട് അല്ലേ?
നമ്മൾ കഴുകി ആ
ഇപ്പോൾ നമ്മൾ വഴുതനങ്ങ നന്നായിട്ട് അരിഞ്ഞ്
നമ്മളാദ്യം വഴുതന വെക്കുന്ന മുമ്പ് ഒരു കടുക് താളിക്കാം. നമ്മൾ
കടുക് ഇതും കൂടെ കത്തിച്ചോ. ഓക്കെ. എണ്ണ ഒഴിക്കണ്ടേ?
എണ്ണ ഒഴിക്കണം.
ചൂടായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ഒന്ന് ചൂടാവണം.
ചൂടാണ്.
ഇതിപ്പോൾ നമ്മൾ വഴുതനങ്ങയുടെ ഒരു ഫ്രൈ അല്ലേ?
ഫ്രൈ ഫ്രൈ
ഫ്രൈ, വഴുതനങ്ങ ഫ്രൈ. നമ്മൾ മൂന്ന് ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് കൊടുത്തു. എന്താ മുരിങ്ങയുടെ പൂവ്, മുരിങ്ങ പൂവ്, പിന്നെ വഴുതനങ്ങ, പിന്നെ ചേട്ടൻ തന്നെ ചക്ക പറിച്ചുകൊണ്ട് വന്നു.
മുരിങ്ങയില മുരിങ്ങപ്പൂവ്, വഴുതനങ്ങ, ഒക്കെ കടച്ചക്ക
എന്തായാലും ഇത് മൂന്നും കൂടെ പെട്ടെന്ന് വെച്ചിട്ട് വേണം ഒന്ന് നല്ല വിശപ്പിനൊരു ശമനം കൊടുക്കാൻ.
ഭക്ഷണം കഴിക്കുക.
ഓക്കെ. ഇപ്പം എങ്ങനെയുണ്ട് ചേട്ടാ ഈ ഒരു ചേട്ടൻ എത്ര കാലമായി ഇവിടെ വന്നിട്ട്?
ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു വർഷവും മൂന്ന് മാസമായി. കുഴപ്പമില്ല, നല്ല നല്ല ഒരു ഇതായിട്ടാണ് ഇത് പോകുന്നത്.
ആ ഏതായിട്ട് വരുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ഫാം ടൂറിസം പോലെ. അപ്പോൾ ഗസ്റ്റുകൾ വന്ന് ആ ഒരു ദിവസം ഫുള്ളും വന്നിട്ട് പോകും അല്ലേ?
ഗസ്റ്റുകൾ വന്നു പോയി. കാരണം വെച്ചാൽ ഇവിടെ ഒരു മുപ്പത് നാൽപ്പത് അമ്പത് പേര് വരെ ഗ്രൂപ്പായിട്ട് വരാറുണ്ട്.
ആ ഗ്രൂപ്പായിട്ട് വരുന്നുണ്ട്. അത് ശരി.
വന്ന് ഞങ്ങൾ കാരണം വെച്ചാൽ ഭക്ഷണം കൊടുക്കാറുണ്ട്.
ആ ഹാ, നിങ്ങൾ തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കും ഉച്ചയ്ക്ക്.
ഇവിടെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെയുള്ള ഇതെല്ലാം പറിച്ച് മാത്രമാണ് പാചകം ചെയ്ത് കൊടുക്കുന്നത്.
ആ ശരിക്കും ശരിയാണ്. നമ്മൾ എന്താ പറയുക, ഇവിടെ നിൽക്കുന്ന പോലെ ഈ പറഞ്ഞ പോലെ വഴുതനങ്ങ നമ്മൾ ഇവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ഫ്രൂട്ട്സ് ആയാലും ഈ പറഞ്ഞ മുരിങ്ങയ്ക്കായാലും എന്തായാലും ഇവിടെ കിട്ടും. എല്ലാം ഓർഗാനിക്കാണ്. ഇവിടെ നിന്ന് തന്നെ പറിച്ച് നമ്മൾ കഴിക്കുന്നു.
എല്ലാ
ഇപ്പോൾ നമ്മൾ ഒഴിക്കട്ടെ, ചൂടായി അല്ലേ?
ആ ഒഴിക്കും. ചൂടായി ചൂടായി
അപ്പം എണ്ണ ഇത്രയും മതിയോ?
ആ മതി.
ശകലം എണ്ണ ഒഴിച്ചു. ഇനി കടുക് നമ്മൾ ആ ഒന്ന് ചൂടാവട്ടെ.
ഒന്ന് ചൂട എണ്ണ ചൂടാകുമ്പോൾ ഒരു ലേശം കടുകും കൂടെ ഇടും.
നമ്മൾ നല്ല മഴ ഇങ്ങനെ കാറ്റ് ഇവിടെ എല്ലാ എപ്പോഴും ഇങ്ങനെ കാറ്റാണോ?
അത് നല്ല കാറ്റാണ്, നല്ല പ്രകൃതിയാണ്, നല്ലൊരു ആ
ആ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, പെരിയാറിൻ്റെ താഴ്വാരമാണ് അല്ലേ?
ഒരു ഒരു താഴ്വാരമാണ്. ആ
അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന കാറ്റ് ഇടയ്ക്ക് തട്ടി തെറിഞ്ഞ് തെറിച്ച് വരാറുണ്ട്.
അങ്ങോട്ട് വന്ന് തട്ടി വന്ന് വരും. വരുന്നെന്ന് പറഞ്ഞാൽ നല്ല നല്ല വേനൽക്കൊക്കെയാണ് നല്ല സുഖമാണ്. സുഖമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പോൾ നല്ലൊരു നമുക്കെന്തോ ഒരു പ്രത്യേക ഒരു ഒരു സുഖമാണ്.
ആ ഒരു ഒരു സുഖം. പക്ഷെ എന്തായാലും ഇടുക്കിയുടെ അത്രയും പോരാ,
ആ അത് വരികയില്ല, അതെന്തായാലും ആ
അത് വരികയില്ല. അപ്പം അതെന്തായാലും പക്ഷെ ചൂട് വരുമ്പോഴത്തേക്കും അന്യായ ചൂടുമാണ്.
വീടാണ്.
നമ്മുടെ കൈതച്ച കടച്ചക്ക എന്തായെന്തോ?
അത് ആയി വരുന്നു, ഇതേ ആയി കഴിഞ്ഞു.
ആ ഇല്ല, ഒന്നും കൂടെ വേവാറുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവട്ടെ അല്ലേ കടച്ചക്ക?
വേണം
ഇതിപ്പോൾ എന്തായി, നമ്മൾ എണ്ണ ഒന്ന് ചെറുതായതുകൊണ്ട് ചൂടാകാൻ കുറച്ച് പാടാ അല്ലേ?
ഒന്ന്
ഇതിനകത്ത് ഉഴുന്നിട്ടിട്ടുണ്ടോ?
ആ ഇവിടുന്ന് അത് ഇവിടുന്ന് കിട്ടുന്ന നമുക്ക് ഇതിന് കിട്ടുന്നതാണ്.
ആ ആ ഹാ, തമിഴ്നാട്ടിൽ ഉഴുന്നാണ് കുറച്ച് കൂടുതൽ അല്ലേ ഏറ്റവും പ്രധാനമായിട്ട് കിട്ടുന്നത്.
അത് നമുക്കിവിടെ ഇവിടുന്നാണ് ഏറ്റവും പ്രധാനം. ആ
അപ്പോൾ കടിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു ചെറിയൊരു പൊട്ടൽ കിട്ടും.
ആ ഒരു ചെറിയ ഒരു പൊട്ടലുണ്ട്, ടേസ്റ്റുണ്ട്.
ഓക്കെ. അപ്പോൾ എന്താ അതിൻ്റെ രഹസ്യം എന്താ ഈ കടുകിൻ്റെ കൂടെ ഉഴുന്നിടുന്നതിൻ്റെ?
കിഴങ്ങിൻ്റെ ഉഴുന്നെന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഈ കറിക്ക് ഉണ്ടാവും.
ആ ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം വരും. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ?
ആ ടേസ്റ്റ്.
ഇനി മുതൽ കടുക് വറക്കുന്നതിൻ്റെ കൂടെ ശകലം.
ആ പിന്നെ അതിൻ്റെ കൂടെ കാരണം തൂക്കം ഈ ഇവിടെ ഒക്കെ ഒരു പ്രത്യേക തൂക്കത്തിൻ്റെ വ്യത്യാസം വരും.
ഓ അത് ശരി. അപ്പോൾ അതിൻ്റെ ആ ആ ആ ആ ഉഴുന്നും കൂടെ ഇട്ടിട്ട്, ഓ അത് ശരിയാണ്.
കടുകിന് കടുക് ചെറിയ തൂക്കമല്ലേ വരുന്നുള്ളൂ. ഇതാകുമ്പോൾ ഉഴുന്നും കൂടെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
അപ്പം ആ ഒരു ഐഡിയയും കൂടെ വെച്ചിട്ടാണ് ഈ ഉഴുന്നും കൂടെ ഇടുന്നത്.
അങ്ങനെ രണ്ട് കാര്യമാണ്.
അപ്പം രുചി മാത്രമല്ല തൂക്കത്തിനും ഒരു ഇതുണ്ട്.
ആ എന്നല്ല
അപ്പം നമ്മുടെ കടച്ചക്ക ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്.
കടുകൊക്കെ വെന്ത് വരുന്നുണ്ട്. നമുക്ക് ആ സമയം കൊണ്ട് നമുക്കൊരു അല്പം തേങ്ങ എടുക്കുക.
ആ തേങ്ങ, ആ ഇത് നമ്മുടെ കടച്ചക്കകത്ത് ഇടാനുള്ള തേങ്ങ.
തേങ്ങ എടുത്ത് ആ ഇടാനില്ല, നമുക്ക് ശകലം തേങ്ങാപ്പാലെടുക്കണം.
ഓ ഏകദേശം ഏകദേശം കിടന്ന് പൊട്ടുന്നുണ്ട്. ഞാൻ ഇട്ടേക്കട്ടെ കടുക്.
പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഇട്ടോ,
ഓക്കെ, അപ്പോൾ ശകലം കടുക് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. മതിയോ ചേട്ടാ?
ആ മതി.
ഓക്കെ, ശകലം കടുക് നമ്മൾ ഇട്ടു.
അപ്പോൾ നമ്മുടെ കടച്ചക്ക വെന്ത് കടച്ചക്ക വെന്ത് കഴിഞ്ഞു വെന്ത് കഴിഞ്ഞു.
അപ്പോൾ കടച്ചക്ക ഏകദേശം നമ്മൾ വെന്ത് വന്നു അല്ലേ?
ഇനി അതിൻ്റെ കൂടെ നമ്മൾ ശകലം ഗരം മസാല ഇടുകയാണ്.
ആ ആ നമ്മൾ ആദ്യം കടച്ചക്ക കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചു. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിൽ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം.
വേവിച്ചു. ഒരു ശകലം ഗരം മസാല കഴിഞ്ഞ് ശകലം മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, ഓക്കെ, ഗരം മസാല, മല്ലിപ്പൊടി. അപ്പോൾ ഗരം മസാല ആഡ് ചെയ്തു, മല്ലിപ്പൊടി ആഡ് ചെയ്തു, പിന്നെ എന്താ പറയുക മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
മുളക് പൊടി,
ആ തേങ്ങാപ്പാൽ.
നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച്
അപ്പോൾ എരിവ് അങ്ങ് ബാലൻസ് ആവും അല്ലേ?
ഒരു ഇതാകും.
പണ്ട് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് കോമൺ ആയിട്ട് കണ്ടുവന്നിരുന്ന ഒരു ചക്കയാണിത്, കടച്ചക്ക എന്ന് പറയുന്നത്. പണ്ട് വീട്ടിലൊക്കെ അവിച്ചേരുമായിരുന്നു പണ്ട്.
ഇപ്പം നമ്മൾ അത് ചെയ്യും.
ആ അതെ, ഇപ്പം ഇപ്പോൾ വളരെ കുറവാണ്.
ഇപ്പം അപൂർവമായിട്ടേ ഉള്ളൂ, ഇപ്പം കാണാനില്ല. ഇപ്പോൾ ആ കുറവാണ്
ഇപ്പം എല്ലാം കാശ് കൊടുത്താണ് നമ്മൾ വാങ്ങിക്കുന്നത്.
വാങ്ങിക്കുന്നത്.
അപ്പം നമ്മൾ ആ ഏകദേശം റെഡിയായി അല്ലേ?
അപ്പോൾ നമ്മുടെ കടച്ചക്കറി റെഡിയായി. ആ റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഇറക്കി വെക്കുന്നു.
റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം.
ആ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ വളരെ സിമ്പിളാണ് കടച്ചക്കയുടെ ഒരു കറി വയ്ക്കാൻ അല്ലേ?
സിമ്പിൾ സിമ്പിളായൊരു കറിയാണ്. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് കറി വെച്ച് കൊടുക്കാൻ കൊടുക്കാൻ പറ്റുന്നൊരു കറിയാണ്.
അത് ശരി. അപ്പോൾ എളുപ്പം നമ്മൾ ആ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്.
നല്ല സംഭവമാണ്.
ഇത്രയേ ഉള്ളൂ കടച്ചക്ക ഒരു കറി എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കടച്ചക്ക ഒന്ന് മഞ്ഞളും ഉപ്പും കൂടെ ചേർത്തൊന്ന് വേവിക്കാൻ വെച്ചു. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗരം മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ആ അത്രയും മതി, മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും കൂടെ ഇട്ട് ഒന്ന് കറി ഒന്ന് വേവിച്ചാൽ മതി.
മല്ലിപ്പൊടി, തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിയുമ്പോൾ വേവിച്ചാൽ മതി. വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് മാർക്ക് പത്ത് മിനിറ്റിൻ്റെ കേസേ ഉള്ളൂ.
വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് അല്ലേ, മാക്സിമം പത്ത് മിനിറ്റ് നമുക്ക് റെഡിയാക്കാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റുന്ന പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കറിയാണ്.
അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കടച്ചക്ക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം വഴുതനങ്ങയുടെ ഒരു ഫ്രൈ.
ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഈ വഴുതനയുടെ ഈ വെളിയിൽ തൊലി ചെത്തത്തില്ലല്ലേ, കളയണ്ട.
ഇത് കളയണ്ട. ഇത് ഇത് കളഞ്ഞാൽ പിന്നെ വെറും അരി അരി മാത്രമേ ഉള്ളൂ.
ആ അരി മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഉപയോഗമില്ല.
ആ ഒന്നുമില്ല.
അപ്പോൾ ഇതിനകത്താണ് അതിൻ്റെ മൊത്തത്തിലുള്ളത്.
ആ എൻ്റെ ഇതുള്ള. അപ്പോൾ ഇനി നമുക്ക് ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ആ ഓക്കെ, ഇഞ്ചി, സവാള.
നമ്മുടെ സവോളയാണ്. സവോള
ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണയിൽ നമ്മൾ കടുകിട്ടു. കടുകൊന്ന് വറുത്തതിന് ശേഷം നമ്മൾ സവാള, ആ ഇഞ്ചി അരിഞ്ഞത്.
ഇട്ടു. അതിൻ്റെ കൂടെ ഒരു ശകലം ഇഞ്ചി ഇഞ്ചി ഇടുകയാണ്.
ഓക്കെ, ശകലം ഇഞ്ചിയും കൂടെ അരിഞ്ഞ് ആ
പിന്നെ അതിൻ്റെ കൂടെ ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കൂടി ഇട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം.
വരട്ടിയെടുക്കാം. ഓക്കെ, ആഹാ. എന്നാലും ഈ വെളിച്ചെണ്ണയിൽ സവാള ഇങ്ങനെ ഇട്ട് വരട്ടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണമാണ് അല്ലേ?
ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പ്രത്യേക മണമാണ്.
അതെ.
ഇതിൻ്റെ കൂടെ നമുക്ക് ഇപ്പം ഒരു കളർ മാറി കിട്ടും.
ആ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ എന്ന്.
ഇത് വഴുതന നമ്മൾ അങ്ങിടുകയാണ്.
ആ ഓക്കെ, വഴുതനങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
പെട്ടെന്ന് ചെയ്തെടുക്കാം, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും.
അത് ശരി. ഇപ്പം നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഇപ്പം നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മൂന്നാല് ഐറ്റമാണ് ഇതെല്ലാം.
പെട്ടെന്ന് നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്
ഇതിനകത്തപ്പോൾ ഒന്നും ചെയ്തില്ല നമ്മൾ, എന്താ പറയുക, എണ്ണ ചൂടായി കടുക് വറുത്തു.
ഇത്. എണ്ണ ചൂടായി കടുകിട്ടു.
കടുക് വറുത്തതിന് ശേഷം നമ്മൾ സവാളയും രണ്ട് ഇഞ്ചി ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി, ശകലം വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് ഈ വഴുതനങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുക.
അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടി വഴറ്റി വിട്ടു. വഴുതനങ്ങ ഇട്ടു.
നമ്മൾ വഴുതനങ്ങയുടെ ഒരു ഫ്രൈ ആണ്. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഊണൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അല്ലേ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാം.
ഇത് നല്ല ഒരു വെറൈറ്റി പെട്ടെന്ന് എടുക്കാവുന്ന.
ആ
ആ നമ്മൾ കൂടി ഒരു പത്ത് മിനിറ്റ് കൂടുതൽ ഇതിന് എടുക്കുന്നില്ല എടുക്കുന്നില്ല
എടുക്കുന്നില്ല. ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇവിടുത്തെ തന്നെ ഓർഗാനിക്കായിട്ട് ചെയ്ത വഴുതനങ്ങയാണ് ഇതൊക്കെ എല്ലാം.
ഓർഗാനിക് വഴുതനങ്ങയാണ്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഇതായി ഫ്രൈ ആയി.
ഓക്കെ, ആ
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു ശകലം മല്ലിപ്പൊടി
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം അല്ലേ? ഇനിയാണ് നമ്മളതിനകത്ത് മസാലകളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് വഴുതനങ്ങ ഒന്ന് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ മല്ലിപ്പൊടി ഇട്ടു.
മസാല കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ശകലം ആ എരിവ്, അതിൻ്റെ എരിവനുസരിച്ച് നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവ് കൂടുതൽ കൊടുക്കാം, വേണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കാം.
ആ ഒന്ന് വാടി വന്നാൽ മതി. ആ ഓക്കെ. ഓ ആ
പിന്നെ അടുത്തത് നമ്മൾ
വെളുത്തുള്ളി, ഛേ അല്ല കറിവേപ്പില.
കരിയ കരിയായിരുന്നു.
ഈശ്വരാ, ഇത്രയും ഭയങ്കര കാറ്റുണ്ടോ ഇവിടെയൊക്കെ അല്ലേ?
ഇത് നല്ല നല്ല ഒരു കാറ്റാണ്.
ആ ഹാ ഹാ. ഞാൻ വിചാരിച്ചു ഇപ്പം ഞാനും ഉൾപ്പെടെ പറന്നു പോകുന്നതെന്ന് വിചാരിച്ചു, അമ്മാതിരി കാറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്തത് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് വരട്ടി കൊടുക്കുക.
മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, അതിൻ്റെ കൂടെ ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടി ശകലം ഗരം മസാല ചേർത്ത് ഇടും.
ആ ഗരം മസാല ആവശ്യത്തിന്, ഒരു പൊടിക്ക് നമുക്ക് ആ ഒരു ടേസ്റ്റിൻ്റെ ഒരു ഇതറിയാൻ വേണ്ടി മാത്രം.
ഒരു പൊടിക്ക് ആ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഗരം മസാല ഇട്ട് കഴിയുമ്പോൾ
ആ
പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഒരു മണമാണ് മണമാണ് നമുക്ക് കിട്ടുന്നത്.
അത് ശരിയാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഏകദേശം റെഡിയായി.
വഴുതനങ്ങ റെഡിയായി. അപ്പോൾ നമ്മളിതിലേക്ക് ആ സിമ്പിളായ സിമ്പിളായ ഒരു പരിപാടികളാണ് ഇത്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്.
അത് നമ്മളിതിലേക്ക്
പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
മാറ്റി കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും പെട്ടെന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ വിത്തിൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് രണ്ട് രണ്ട് കറി അങ്ങ് റെഡിയായി കഴിഞ്ഞു.
കറി ആയി കഴിഞ്ഞു.
ഒന്ന് നല്ല കടച്ചക്കയുടെ നല്ലൊരു കറിയും വഴുതനങ്ങയുടെ ഒരു ഫ്രൈയും. പക്ഷേ നമ്മൾ ആദ്യം പറിച്ചെടുത്ത മുരിങ്ങയുടെ പൂവുണ്ട്, അതാണ് ഇന്നത്തെ താരം അല്ലേ?
ആ
അപ്പോൾ ഇനിയാണ് നമ്മുടെ താരം അല്ലേ, നമ്മുടെ മുരിങ്ങയിലയുടെ മുരിങ്ങയുടെ പൂ.
ഇനി മുരിങ്ങയില മുരിങ്ങ മുരിങ്ങയില പൂവ് പൂവ്
അപ്പോൾ അത് നമ്മളധികം അങ്ങനെ സർവ്വസാധാരണമായിട്ട് നമ്മൾ ചെയ്യാത്ത അല്ലെങ്കിൽ കണ്ടുവരാത്തൊരു സാധനമാണ്.
ഒരു സാധനമാണ് ഉണ്ട്, പക്ഷെ ആരും യൂസ് ചെയ്യുന്നില്ല.
പക്ഷേ മുരിങ്ങ ഇഷ്ടംപോലെ നമ്മുടെ ഉണ്ട്. ആ മുരിങ്ങ തോരനും ഒക്കെ വെക്കാറുണ്ടെങ്കിലും ഇലയും തോരൻ വെക്കാറുണ്ട്, പക്ഷേ പൂ ആരും ചെയ്യാറില്ല.
പൂവാരും ഇത് ചെയ്യാറില്ല.
അതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി എണ്ണയൊന്ന് ചൂടാവണം.
അപ്പോൾ ഇതൊന്ന് ചൂടാകുന്നു, അത് തോരനാണ് നോക്കുന്നത്.
അത് നമ്മൾ തോരനാണ് വെക്കുന്നത് അല്ലേ?
അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് അതിന് അതിന് നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിയുക, ആ അരിഞ്ഞെടുക്കുക,
ഓക്കെ, അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിയണം അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ കടുക് ഇടട്ടെ.
ആ കടുകിടാം,
ഓക്കെ, അപ്പോൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞോളൂ.
അരിഞ്ഞു.
ഞാനിതിനകത്ത് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കുറച്ചുണ്ടാവാം അല്ലേ?
ആ ചൂട്. ഇനി ഇത് നമ്മുടെ പച്ചമുളക് ഒരു ലേശം, കാരണം ഇത് നമ്മൾ കാരണം മിക്സിയിൽ അരയ്ക്കാനൊന്നും കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നൊരു ഒരു ഐഡിയയാണ്.
ആ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതാണ് അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
ആ ആ കണ്ട് കണ്ടെന്ന് വരികയില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കറണ്ട് പോക്ക് സർവ്വസാധാരണമാണ്. അപ്പം ആ
അപ്പോൾ ഇത് നമുക്കിതൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് കറണ്ട് ഇല്ലെന്ന് പറഞ്ഞാലും ചെയ്യാവുന്ന രീതിയിലാണ് ഇത്.
പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു. അതിനുശേഷം പച്ചമുളക് അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക.
പച്ചമുളക് അരിഞ്ഞു അരിഞ്ഞെടുത്തു.
അപ്പോൾ നമ്മുടെ കടുക് ഇട്ട് എണ്ണയിൽ കടുകിട്ടു. നമ്മൾ ആ ഒരു പൂ മാത്രമേ എടുക്കത്തുള്ളൂ അല്ലേ? അതിൻ്റെ പൂ മാത്രം എടുത്തിട്ട്
അത് പൂ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് ഇലയെല്ലാം എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ പൂവിൻ്റെ ഒരു തോരനാണ്
എടുക്കാവുന്നതാണ്. അപ്പോൾ മുരിങ്ങ ആ ശരിക്കും പറഞ്ഞാൽ ഈ മഴ സമയത്ത് മുരിങ്ങ കഴിച്ചുകൂടാ എന്നൊരു ഇതുണ്ടല്ലോ, മഴക്കാലം ആകുമ്പോഴത്തേക്ക്.
കഴിക്കാൻ മേലാഴിയല്ല, അത് തന്നെ വെച്ചാൽ മക്ക് ഉണ്ട്, ഒരു ചെറിയ മക്ക്.
ആ ആ ആ നമുക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒരു കയ്പ്പ് അല്ലേ?
അപ്പോൾ നമുക്ക് കാരണം ആ കയ്പ് ഉണ്ടാവും, അതാണ് ഒരു ഇതുള്ളൂ.
കയ്പ്പ് കൂടുതലാകും.
അപ്പോൾ നമ്മൾ ഇതിന് അങ്ങ് ഇടുകയാണ്. മുരിങ്ങപ്പൂ ഇട്ട് കൊടുക്കണം.
മുരിങ്ങപ്പൂ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഇന്നത്തെ താരം ശരിക്കും മുല്ലപ്പൂ, മല്ലിപ്പൂ, പിച്ചിപ്പൂ എന്നൊക്കെ പറയും പോലെ പൂ തന്നെയാണ്.
മഞ്ഞപ്പൂ എന്ന് പറയുന്ന പോലെ അതിൻ്റെ കൂടെ നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി കൊടുക്കുക.
ആ
കൂടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ്,
ഇവിടെ വെച്ച് കഴിഞ്ഞ് തേങ്ങ ഇല്ല, തേങ്ങ കൂടെ ഇട്ടാൽ രണ്ട് കറിവേപ്പിലയും കൂടെ
തേങ്ങ അല്ലേ? ശകലം തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇത്രയേ ഉള്ളൂ.
രണ്ട് രണ്ട് നമ്മുടെ ജീരകമാണ്,
ജീരകം, ചെറിയ ജീരകം അല്ലേ?
ചെറിയ ജീരകം അതിൻ്റെ കൂടെ
ജീരകം കൂടി ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ആ ആവശ്യത്തിന് വെള്ളം ആ ആ ആ അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും.
ലേശം വെള്ളം ഒന്ന് കൊടുക്കുക. കാരണം അത് വേകാൻ വേണ്ടി മാത്രമേ ആകാവുള്ളൂ, കൂടിപ്പോകരുത്. ആ
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആഹാ, വീണ്ടും നല്ല കാറ്റ്.
നന്നായി ഇങ്ങനെ ഇളക്കി
ആ അതെ. അപ്പോൾ എന്തായാലും മുരിങ്ങ മുരിങ്ങ നമ്മുടെ പറമ്പിലൊക്കെ സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ മുരിങ്ങയെങ്കിലും കിട്ടും.
കണ്ടുവരുന്ന കിട്ടും.
അതിൻ്റെ പൂ നമ്മൾ എടുക്കാറില്ല. പക്ഷേ പൂ വെച്ചിട്ട് നമ്മൾ ഒന്ന് തോരൻ വെച്ച് നോക്കുക, എങ്ങനെ ഉണ്ടാവും നോക്കാം.
ഒരു തോരൻ വെച്ച് നോക്കണം.
കാരണം ഇല നമ്മൾ തോരൻ വെക്കാറുണ്ട്, മുരിങ്ങയുടെ ഇല ചെയ്യാറുണ്ട്.
എല്ലാം പല കായ എടുക്കാറുണ്ട്.
അതെ
മുരിങ്ങക്ക നമ്മൾ ഏത് കറിക്കും നമ്മൾ മുരിങ്ങ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. പക്ഷെ മുരിങ്ങയുടെ പൂ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
പൂ
ഒന്ന് അടച്ച് വെച്ചേക്കാം അല്ലേ, ഒന്ന് വേവട്ടെ.
രണ്ട് മിനിറ്റ് ആ അടച്ചേക്കാം. ആ ഒന്ന് ഒന്ന് ഒന്ന്
നടുക്കോട്ടാക്കിയിട്ട് ഒന്ന് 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 വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ.
രണ്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വെന്ത് വരും.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രയും പരിപാടിയേ ഉള്ളൂ.
നമ്മൾ പൂ എന്താ പറയുക,
അപ്പോൾ നമ്മൾ നിസ എളുപ്പ പണി കൊണ്ട് ചെയ്യാവുന്ന
അതെ, അപ്പം ഇതൊന്ന് ഒന്ന് വെന്ത് വരണം.
എന്ന് പറഞ്ഞു.
ഓക്കെ, വളരെ സിമ്പിളാണ്. പൂ നമ്മുടെ മുരിങ്ങയുടെ പൂ മുരിങ്ങയുടെ പൂ വെച്ചിട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് പച്ചമുളകും കൂടി ഇട്ട് എന്താ പറയുക എണ്ണ ചൂടാക്കി കടുക് ഇട്ട് എല്ലാം കൂടെ ഇട്ട് ആയിട്ട് പിന്നെ ആ മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക, ഒന്ന് വേവിച്ചെടുക്കുക.
ഇതൊരു ഇട്ട് എണ്ണ കടുക് ഇട്ടിട്ട് ജീരകം നമ്മൾ രണ്ട് ജീരകം ഇട്ടു. അതിൻ്റെ പൊടി പൊടി ഇടുവാണെങ്കിൽ ഏറ്റവും ടേസ്റ്റായി.
ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നും രസമുള്ള മൂന്ന് ഡിഷുകളാണ്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞു അല്ലേ?
പരിപാടി കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
അത് ശരി. അപ്പോൾ ചേട്ടാ നമ്മുടെ പൂ എന്തായി?
അപ്പോൾ അപ്പോൾ നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ തന്നെ റെഡിയായിരിക്കുകയാണ്.
എന്ത് അല്ലേ, റെഡിയായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശക്കല ഇങ്ങനെ എടുത്ത് നമുക്ക് ഇപ്പം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ഈ പൂ, എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ
പൂ തോരനാണ്. ഓഹോ, സൂപ്പർ. ആഹാ, ഇത് മതി ചോറുണ്ണാൻ അല്ലേ?
നമുക്കിത് കിട്ടുകയാണെങ്കിൽ ഒരു ഒരു കിലോ അരി ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട.
അയ്യോ, ഒരു കിലോ ഒന്നും കഴിക്കൂല ഞാൻ. എന്നാലും ഇപ്പോഴത്തെ ഒരു വിശപ്പിന് ഞാൻ എന്തായാലും കുറച്ച് കഴിക്കും.
കഴിച്ചു പോവും, കഴിച്ച് കഴിക്കും.
അപ്പോൾ ഇതെന്തായാലും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഡിഷുകളാണ് നമ്മൾ.
വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഡിഷുകളാണ്,
കാരണം എളുപ്പത്തിൽ കിട്ടുന്ന കാര്യങ്ങളുമാണ് ഈ ചക്കയും എന്താ പറയുക ഈ മുരിങ്ങയുടെ പൂവും പിന്നെ വഴുതനങ്ങയും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ കിട്ടും.
കാര്യങ്ങളുമാണ്. പൂവും ഇതെല്ലാം നമുക്ക് നമുക്ക് കിട്ടുന്ന
കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളാണ്.
പെട്ടെന്ന് ചെയ്യാൻ എടുക്കാവുന്നൊരു കാര്യമാണ്.
അപ്പോൾ എന്തായാലും ഞാനിതെല്ലാം കൂടെ മൂന്നും കൂടി കൂട്ടി ഒന്ന് ചോറ് കഴിക്കാം അല്ലേ നമുക്ക്?
ഒരു ചോറ് കഴിക്കാം.
ഏ ഓക്കെ.
ആ കഴിക്കാം.
അപ്പോൾ ഞാനെന്തായാലും ഇത് മൂന്നും കൂട്ടി ഒന്ന് നന്നായിട്ട് ചോറ് കഴിക്കാൻ പോവാണ്. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അണ്ടിലൻ ഈ ഞാൻ Praveen Prem signing off from Eastern Salt and Pepper, powered by Pavizham.